ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. കുറൂരമ്മയുടെ അനുഭവകഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? ഭഗവാനോടുള്ള ഭക്തവാത്സല്യം, തൻ്റെ Guruvayruappan എ സ്വന്തം മകനായി സ്വന്തം കണ്ണനായി സ്നേഹിച്ച അല്ലെങ്കിൽ പ്രാർത്ഥിച്ച ഭക്തയായ കുറൂരമ്മയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. ഗുരുവായൂർ പോകുമ്പോൾ അല്ലെ Guruvayruappan എ സ്മരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും എപ്പോഴെങ്കിലുമൊക്കെ കുറൂരമ്മയെ നമ്മൾ ഓർക്കും. നമ്മൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കുറൂരമ്മയെ അല്ലേ? കണ്ണന് പ്രത്യക്ഷത്തിൽ ദർശനം കൊടുത്ത് അനുഗ്രഹീതയായ അമ്മയാണ് കുറൂരമ്മ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറൂരമ്മ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ഇങ്ങനെ ഉണ്ടാവും. കുറൂരമ്മയെപ്പോലെ തന്നെ ജീവിച്ച ഒരമ്മയുണ്ട്. ആ അമ്മയ്ക്കും ഭഗവാൻ സമീപസ്ഥനായിരുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സമീപസ്ഥനായിരുന്നു. അമ്മ ജീവിച്ചിരുന്നത് നമ്മുടെ നാട്ടിലല്ല, അങ്ങ് ബംഗാളിലാണ്. തികഞ്ഞ കൃഷ്ണഭക്തയായ ഒരമ്മയായിരുന്നു ആ അമ്മ. ആ അമ്മയുടെ പേര് അഘോരമണി എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ അഘോരമണിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അനുഭവ കഥകൾ, ഈ അമ്മയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഒന്നുകൂടി കേട്ടപ്പോൾ അത് വീണ്ടും ഒന്നുകൂടി പറയണമെന്നുള്ള ഒരാഗ്രഹം, നിങ്ങളിലേക്ക് എത്തിക്കണം, അതിനി കേൾക്കാത്തവരുണ്ട് അവരും അത് കേൾക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ അഘോരമണി എന്ന അമ്മയുടെ അനുഭവം പറയുന്നത്. കൊച്ചുനാളിലെ മുതലേ തന്നെ ഈ അമ്മയും അഘോരമണി എന്ന അമ്മയും തികഞ്ഞ കൃഷ്ണഭക്തയാണ്. അന്നത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ ശൈശവിവാഹമുണ്ട്. അങ്ങനെ ആ അമ്മയും ആ അമ്മയുടെ ബാല്യത്തിൽ ശൈശവിവാഹത്തിലേർപ്പെട്ടു. ആ കുട്ടിക്ക്, ആ അഘോരമണി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് 14 വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ച അല്ലെ വിവാഹം കഴിച്ച ഭർത്താവ് മരിച്ചു. അന്നത്തെ കാലത്തൊക്കെ ശൈശവിവാഹം എന്ന് പറയുമ്പം 10, 80, 75 വയസ്സുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. കുറൂരമ്മയുടെ കാര്യമൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ? എന്നതുപോലെ തന്നെ ഈ അമ്മയുടെ അല്ലെ ആ കുട്ടിയായിരുന്നപ്പോൾ ആ അമ്മയ്ക്ക് 14 വയസ്സുള്ളപ്പോൾ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ അറിയാമല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അകത്തിരിക്കണം, പുറത്തെങ്ങും പോകാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് സഹിച്ചു ആ അമ്മ. എന്തായാലും കൃഷ്ണഭക്തയായതുകൊണ്ട് ആ അമ്മയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വേദനകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ബാധിച്ചതേയില്ല. ആ അമ്മയ്ക്ക് എന്ത് കണ്ടാലും കൃഷ്ണനാണ്, എന്ത് ചിന്തിച്ചാലും കൃഷ്ണനാണ്, മനസ്സിലെല്ലാം കൃഷ്ണചിന്തകൾ മാത്രം, ഏതൊരു സമയത്തും കൃഷ്ണ കൃഷ്ണ എന്ന നാമജപം മാത്രം. അമ്മ, നമ്മളൊക്കെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കും. അമ്മ അങ്ങനെയൊന്നുമല്ല വിളിക്കുന്നത്, എൻ്റെ ഉണ്ണിയല്ല എൻ്റെ കണ്ണ എന്നാണ് വിളിക്കുന്നത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അമ്മ കാണുന്നതെല്ലാം കണ്ണൻ്റെ മായാവിലാസങ്ങളാണ്. അമ്മ സംസാരിക്കുന്നതും അമ്മ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം എന്താണ്? കണ്ണനെക്കുറിച്ചാണ്. സദാസമയം കണ്ണനെക്കുറിച്ചുള്ള സ്മരണയാണ്. അങ്ങനെ എന്ത് കണ്ടാലും എന്ത് പ്രവർത്തിച്ചാലും കണ്ണാ കണ്ണാ എന്ന് വിളിക്കുന്ന അമ്മയെ മറ്റുള്ളവർ, പുറത്തുള്ള ആൾക്കാർ, അല്ലെ കണ്ടു നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, ആ അമ്മയ്ക്ക് ഭ്രാന്താണ്, ഭക്തിമൂത്ത് ഭ്രാന്ത് പിടിച്ചാണ്, ഭക്തിമൂത്ത് വട്ടായതാണ്. അതെന്തേലും ആയിക്കോട്ടെ, ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ, ആൾക്കാർ പലതും പറയും, നമ്മളിതൊന്നും ചെവിക്കൊള്ളണ്ട, നമ്മളതൊരു ചെവിയിൽ കൂടെ കേട്ട് അപ്പുറത്തെ ചെവിയിൽ കൂടെ വിടുക. കാരണം കണ്ണനാരാണ്, കണ്ണനോടുള്ള നമ്മുടെ അടുപ്പം എന്താണ്, കണ്ണന് ഭക്തരോടുള്ള വാത്സല്യം എന്താണെന്നൊക്കെ നമ്മൾ ഭക്തർക്ക് മാത്രമേ ഇതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ അവരെന്തും പറഞ്ഞോട്ടെ, നമ്മളതിനൊന്നും ചെവി കൊടുക്കണ്ട. അമ്മയും ഇതൊന്നും മൈൻഡ് ചെയ്തില്ല, അമ്മയും ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അത്രയ്ക്കിഷ്ടമാണ് കണ്ണനെ, അത്രയ്ക്ക് ഭക്തിയാണ് കണ്ണന്. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് കണ്ണന്, ആ അമ്മ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെങ്കിലും കണ്ണന് നേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. കണ്ണന് ഇഷ്ടപ്പെട്ട വെണ്ണയും പാലും നിവേദ്യമൊക്കെ അമ്മ സമർപ്പിക്കും. അത് വീട്ടിൽ എന്താണോ വസ്തു ഉള്ളത് അതൊക്കെ കണ്ണന് സമർപ്പിച്ചുകൊണ്ടാണ് അമ്മ ജീവിക്കുന്നത്. ഒരു ദിവസം കണ്ണന് നേദ്യം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് കണ്ടമാനം പുക ഇങ്ങനെ അങ്ങോട്ട് വരികയാണ്. അങ്ങോട്ട് തീ കത്തുന്നില്ല, ഭയങ്കര പുകയാണ്. അപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? എൻ്റെ കണ്ണാ, ഇതെന്തോരം നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നേദ്യം ഉണ്ടാക്കുകയാണ്, ആ സമയത്ത് ഇതെന്താ കത്താത്ത, അപ്പടി പുകയാണ്, എൻ്റെ കണ്ണ് നീർന്നു, എന്താ ഇപ്പം ചെയ്യുക എൻ്റെ കണ്ണാ എന്നിങ്ങനെ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കൊച്ചുകുട്ടി, കൊച്ചു ഉണ്ണി, എന്താ ഒരു ബാലഗോപാലനെ പോലുള്ള ഒരു കൊച്ചുണ്ണി കയറി വന്ന് അമ്മയുടെ അടുക്കൽ വന്നിട്ട് എന്താ അമ്മയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ കാര്യം പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് ആ ഉണ്ണി എന്തെടുത്ത് ആ കുഞ്ഞു വായിലൂടെ അടുപ്പിലേക്ക് ഊതിയിട്ട് ആ തീ ഇങ്ങനെ കത്തിച്ച് അമ്മയെ സഹായിക്കുകയാണ്. അപ്പോൾ ആരാ വന്നതെന്ന് നമുക്കറിയാം അല്ലേ? ആരാ വന്നത്? സാക്ഷാൽ കണ്ണൻ തന്നെയാണ് ആ വന്നത്. പക്ഷെ അമ്മയ്ക്കിതൊന്നും മനസ്സിലായില്ല. അമ്മയ്ക്ക് എന്താ മനസ്സിലായി? ഏതോ ഒരു കുട്ടി എവിടുന്നോ കയറി വന്നിട്ട് അമ്മയെ സഹായിക്കാൻ വന്നതാണ് എന്നാണ്. ആ അമ്മ എന്ത് ചെയ്തു? ആ കുട്ടീനെയും കണ്ണാ കണ്ണാ എന്ന് വിളിക്കുകയാണ്. അതാരാണ്? സാക്ഷാൽ കണ്ണൻ തന്നെയാണ്. പക്ഷെ അമ്മ ഇതൊന്നും അറിയുന്നില്ല. അവനോടൊക്കെ ചോദിക്കുകയാണ്, നിൻ്റെ വീട് എവിടെയാണ്, നിൻ്റെ നാട് എവിടെയാണ്, നിൻ്റെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, നീ എങ്ങനെ ഇവിടെ എത്തിയത്, ഇതൊക്കെ ഈ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ കുസൃതി നിറഞ്ഞ മറുപടി ആ കണ്ണൻ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇത് പതിവായി. ഈ കുഞ്ഞുണ്ണി അമ്മയുടെ അടുക്കൽ തന്നെയുണ്ട്. അപ്പോൾ അമ്മയെ സഹായിക്കാനും അമ്മയെ പരിചരിക്കാനും ഒക്കെ ഈ ഉണ്ണിയുണ്ട്. അപ്പോൾ അവനോട് എന്ത് ചോദിച്ചാലും അവന് ആ കുസൃതി നിറഞ്ഞ മറുപടിയെ കൊടുക്കുക. അമ്മ എന്തായാലും സന്തോഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഉണ്ണി ഉണ്ണി എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഉണ്ണി അങ്ങ് തിരിച്ചു പോകും കേട്ടോ, അല്ലേ? കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ ഉണ്ണി തിരിച്ചു പോകും. ഈ ഉണ്ണി തിരിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് സങ്കടമാണ്. നീ എന്തിനാ പോണേ, നീ ഇവിടെ തന്നെ നിന്നോ എന്നൊക്കെ പറയും. ഇനി നാളെ എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ആ ഉണ്ണി അങ്ങനെ എല്ലാ ദിവസവും അമ്മയ്ക്ക് സമീപസ്ഥനായിട്ട് സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ ആ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ഭഗവാനോടുള്ള ഭക്തിയൊക്കെ ഉണ്ടായപ്പം, അപ്പം അമ്മയുടെ ആ ഒരു കാലഘട്ടത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരും ജീവിച്ചിരുന്ന സമയമാണ്. അപ്പോൾ ആ ദിവ്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസരെക്കുറിച്ച് നാടെങ്ങും അറിയാം, നാടെങ്ങും ഖ്യാതിയാണ്. അപ്പോൾ അമ്മയൊന്ന് വിചാരിച്ചു, ആ ശ്രീരാമകൃഷ്ണ പരമഹംസരെ ഒന്ന് പോയി കണ്ടാലോ, ഭഗവാനെക്കുറിച്ച് കുറേ കൂടി ചോദിച്ചറിയാം, ഭഗവാനോടുള്ള അല്ല ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയാം, അത്രയ്ക്ക് ദിവ്യനല്ലേ, അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമല്ലോ എന്ന് വിചാരിച്ചു ഒരു ദിവസം ഈ അഘോരമണി എന്ന അമ്മ ഈ എന്താ പറയണേ, ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ആശ്രമത്തിൽ ചെന്നു. അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ശ്രീരാമകൃഷ്ണ പരമഹംസർ ധ്യാനത്തിലിരിക്കുകയാണ്, കണ്ണുകളൊക്കെ അടച്ച്. അങ്ങനെ അമ്മ ആ മുന്നിൽ ചെന്നിരുന്നു. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കണ്ണൊക്കെ ഇങ്ങനെ തുറന്നു വന്നു. കണ്ണ് തുറന്നു ധ്യാനത്തിൽ നിന്ന്. എന്നിട്ട് പെട്ടെന്ന് ചോദിക്കുകയാണ്, ആഹാ, ഇപ്പോൾ ഇവിടെ എത്തിയല്ലേ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ചോദിക്കണേ, എനിക്ക് എന്താ കൊണ്ടുവന്നേ, എനിക്ക് എന്താ കൊണ്ടുവന്നിരിക്കണേ? അമ്മ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങേക്ക് കഴിക്കുവാനായിട്ട് ഞാനൊരു കൊണ്ടുവന്നിട്ടുണ്ട്, എന്തൊക്കെയോ ഉണ്ടായിക്കൊണ്ടാണ് വന്നിരിക്കണത്. പെട്ടെന്നങ്ങനെ ഈ സ്വാമി അഘോരമണിയൊക്കെ ചോദിക്കുവാണ് എന്താ കൊണ്ടുവന്നതെന്ന്. അപ്പോൾ അമ്മ കയ്യിലിരുന്ന വസ്തുക്കൾ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ കാൽക്കൽ സമർപ്പിച്ചു. എന്നിട്ട് ഇദ്ദേഹം സത്യം പറഞ്ഞാൽ ഈ ശ്രീരാമകൃഷ്ണ പരമഹംസർ മറ്റുള്ളവരിൽ നിന്നൊന്നും സ്വീകരിക്കുകയൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് സ്വീകരിക്കാമോ, അവർ കൊണ്ടുവന്ന് ഭക്ഷിക്കാമോ, അല്ലെങ്കിൽ അവരിൽ നിന്ന് മേടിക്കാൻ അവർ അർഹരാണോ, അല്ലെ താൻ അർഹനാണോ, അല്ലെ അവരർഹനാണോ എന്നൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ശ്രീരാമകൃഷ്ണ പരമഹംസർ ആരിൽ നിന്ന് എന്ത് സ്വീകരിക്കാറുള്ളൂ. പക്ഷേ ഈ അമ്മ അടുക്കൽ നിന്നെല്ലാം ചോദിച്ച് മേടിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം വളരെ ആർത്തിയോടെ ഇങ്ങ് ഭക്ഷിക്കുകയാണ്, ഇങ്ങനെ കഴിക്കുകയാണ്. എന്നിട്ടിങ്ങനെ പറയുകയാണ്, എന്താ പറയണേ, എനിക്ക് ആ സാധനം ഇഷ്ടമാണ്, ഈ സാധനം ഇഷ്ടമാണ്, എനിക്ക് അരിയുണ്ട പോലത്തെ സാധനം ഇഷ്ടമാണ്, അല്ലെ അരി പൊടിച്ചുണ്ടാക്കുന്ന സാധനം ഇഷ്ടമാണ്, ഇനി വരുമ്പോൾ അത് കൊണ്ടുവരുമോ, തീർച്ചയായും കൊണ്ടുവരണം, ഇനി എപ്പോഴാണ് വരണേ, ഇതൊക്കെയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഈ അഘോരമണി എന്ന അമ്മയോട് ചോദിക്കുന്നത്. അമ്മ ആകെ അമ്പരന്ന് പോയി, ഇതെന്തൊരു സ്വാമിയാണ്, ഇവിടെ വന്നിട്ട് മൊത്തം കഴിക്കുന്ന കാര്യം, ഇനി എന്താ കൊണ്ടുവരണേ, എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കണേ, താനെന്തിനാ വന്നേ? കണ്ണനെക്കുറിച്ച് ചോദിക്കാനാണ്. കണ്ണൻ്റെ കാര്യങ്ങൾ അറിയുവാനും കണ്ണൻ്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചൊക്കെ അറിയാനും ഒക്കെയാണ്, കണ്ണനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെയാണ് അമ്മ വന്നത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കത് ഇഷ്ടമാണ്, എനിക്കിത് ഇഷ്ടമാണ്, ഇതെപ്പോൾ കൊണ്ടുവരും എന്നൊക്കെയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ചോദിക്കുന്നത്. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞു, കണ്ണനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മ വിചാരിച്ചു ഇതെന്തൊരു സ്വാമിയാ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തിരിച്ചുപോയി. ആ പോകുന്ന വഴിയിൽ അമ്മ വിചാരിച്ചു ഇതെന്തൊരു സ്വാമിയാ, ഇനി ഞാനിനി വരുന്നില്ല, കണ്ണനെക്കുറിച്ച് ചോദിക്കാമെന്ന് കണ്ടി എന്നിട്ട് അതൊന്നും ചോദിക്കാൻ സമ്മതിക്കത്തില്ല, ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ തിരിച്ച് വീട്ടിലേക്ക് പോർന്നു. അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ, അല്ല 2-3 ദിവസം കഴിഞ്ഞ് അമ്മ ഇങ്ങനെ കണ്ണുകളടച്ച് പെട്ടെന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കണ്ണാ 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 എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അമ്മയുടെ കണ്ണങ്ങ് തുറന്നു പോവുകയാണ്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് കണ്ണങ്ങ് തുറന്നിട്ടിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ തൻ്റെ ആ മുറിയിൽ, അല്ലെ ആ തൻ്റെ ആ വീടിൻ്റെ ആ ഉള്ളിൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എങ്ങനെയാണ് വളരെ മന്ദസ്മിതനായിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് അമ്മ കാണുന്നത്. അമ്മ അത്ഭുതപ്പെട്ടു പോയി. അയ്യോ, ഞാൻ അങ്ങ് വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, അങ്ങ് എന്താ വിളിക്കാഞ്ഞേ, ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എന്നൊക്കെ ഈ അമ്മ പറയുന്നുണ്ട്. അപ്പോഴും ഈ ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മയ്ക്ക് അത്ഭുതമായി, അയ്യോ തൻ്റെ വീട്ടിൽ പരമഹംസർ വന്നിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു സന്തോഷം തോന്നി.
അടുത്ത നിമിഷത്തിൽ, അടുത്ത മാത്രയിൽ പെട്ടെന്ന് ആ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മുഖം മാറുകയാണ്. എന്താണ്? ആ മുഖത്ത് മറഞ്ഞിട്ട് പിന്നെ അവിടെ കാണുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ്, നമ്മുടെ ഗുരുവായൂരപ്പനെയാണ് അമ്മ കാണുന്നത്. തൊട്ടടുത്ത നിമിഷത്തിൽ വീണ്ടും ആ രൂപം മാറുന്നു. ബാലഗോപാലനായിട്ട് അമ്മ ആ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണുകയാണ്. ബാലഗോപാലനായിട്ട് നിൽക്കുന്നു. അടുത്ത നിമിഷത്തിൽ ആ ബാലഗോപാലൻ കാലുകളൊക്കെ പിണഞ്ഞ് ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുന്നതായിട്ടും ഈ അമ്മ കാണുകയാണ്. അമ്മയ്ക്ക് എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ബാലഗോപാലനായിട്ട് കാലുകളൊക്കെ പിണച്ച് ഓടക്കുഴലൊക്കെ ഊതി നിൽക്കുന്ന കണ്ണൻ മുന്നിൽ നിന്നപ്പോൾ, ആ കണ്ണനായിട്ട് മുന്നിൽ നിന്നപ്പോൾ എന്താണ്, അമ്മയ്ക്ക് വാരി പുണരാൻ തോന്നി ഈ കണ്ണനെ. അതാർക്കായാലും തോന്നുവും. കൊച്ചു കുട്ടികൾ ഇങ്ങനെ കുസൃതി കാട്ടി ചിരിച്ചു നിൽക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നില്ലേ, നമുക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നിയല്ലേ. അപ്പൊ തൻ്റെ മുന്നിൽ ആ ഉണ്ണിക്കണ്ണനായ ബാലഗോപാലൻ ഓടക്കുഴലൊക്കെ ഊതി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഈ അമ്മ ഓടിച്ചെന്ന് ഒരൊറ്റ കെട്ടിപ്പിടുത്തം. അടുത്ത നിമിഷത്തിൽ അത് ശ്രീരാമകൃഷ്ണ പരമഹംസരായിട്ട് അമ്മയ്ക്ക് തോന്നുകയാണ്. എന്താണ്? അപ്പോൾ അവിടെ കണ്ണനെ കാണുന്നില്ല. ഇതെല്ലാം കണ്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്കാകെ എന്തോ ഒരു ഇതുപോലായിട്ട് അങ്ങ് ബോധം പോയി അമ്മയ്ക്ക്. ഇത് സത്യമാണോ മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ എന്താണോ ഏതാണോ ഇതൊന്നും അമ്മയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പം പെട്ടെന്ന് അമ്മ അങ്ങനെ ഒരു ബോധം കെട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ബോധമൊക്കെ വന്നപ്പോൾ മനസ്സിലായി ഇത് ഭഗവാൻ ഒരുപക്ഷെ തന്നോട് കാട്ടിയ ലീലയാണ്. പിന്നെ പരമഹംസരെ അവിടെയെങ്ങും കണ്ടില്ല. അപ്പോൾ ആ അമ്മയുടെ ഭക്തിയിൽ നിന്ന് ഭഗവാൻ അത് മനസ്സിലാക്കി ആ അമ്മയ്ക്ക് പല രീതിയിൽ ബാലഗോപാലനായും ശ്രീകൃഷ്ണ ഭഗവാനായും ഗുരുവായൂരപ്പനും ഒക്കെ ആയിട്ട് ആ അമ്മയ്ക്ക് ദർശനം കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും ഈ ഉണ്ണി അവിടെ എത്താറുണ്ട്. ആരാണ് ഈ ഉണ്ണി? സാക്ഷാൽ Guruvayruappan തന്നെ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ആ ഉണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉണ്ണി അടുത്ത നിമിഷത്തിൽ വീണ്ടും അവിടെ വരുന്നു. അവിടെ വന്നിട്ട് അമ്മയെ സഹായിക്കുന്നതാണ്. അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്താ ഇങ്ങനെ എന്തോ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്, അന്തം വിട്ടിരിക്കണത് എന്നൊക്കെ ആ ഉണ്ണി ചോദിക്കുകയാണ്. മുപ്പം പറയുവാണേ, ഞാൻ പറഞ്ഞ നിനക്കൊന്നും മനസ്സിലായില്ല, എൻ്റെ കണ്ണൻ ബാലഗോപാലനായിട്ട് ഇവിടെ വന്നു, ആ കണ്ണനോട് ഞാൻ സംസാരിച്ചു, അല്ലെ ആ കണ്ണനെ കണ്ടു, ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഓടിപ്പോയി, ഞാൻ പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ ഈ ഉണ്ണി എടുക്കെ ഈ അമ്മ കാര്യങ്ങൾ പറയുകയാണ്. എന്നിട്ട് തന്നെ അമ്മ പറയണം, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല, നിനക്കറിയോ എൻ്റെ കണ്ണൻ ആരാണെന്ന് എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ണി ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ആ അമ്മ ഉണ്ണിയോട് പെട്ടെന്ന് ചോദിക്കുകയാണ്, നീ ഇന്ന് ഇവിടുന്ന് പോകുമോ? ഇന്ന് നീ ഇവിടുന്ന് പോവണ്ട, ഇന്ന് നീ എൻ്റെ കൂടെ ഇവിടെ കൂട്, എന്നിട്ട് എൻ്റെ കൂടെ നീ കിടന്നുറങ്ങ്, എന്നിട്ട് നാളെ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നീ പോയാൽ മതി എന്ന് ആ അമ്മ ആ ഉണ്ണിയോട്, ആ വീട്ടിൽ വന്ന ഉണ്ണിയോട് പറയുകയാണ്. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ശരി അമ്മേ, അമ്മയുടെ ആഗ്രഹം നടക്കട്ടെ, ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ തന്നെയാണ്, ഇന്ന് ഞാൻ ഇവിടുന്ന് പോണില്ല, ഇന്ന് അമ്മയുടെ കൂടെ തന്നെ കിടന്നാണ് ഞാൻ ഉറങ്ങണമെന്നൊക്കെ ആ കണ്ണൻ ആ ഉണ്ണി പറഞ്ഞു. അപ്പം അമ്മയെ സംബന്ധിച്ചൊരു ഉണ്ണിയാണ്, പക്ഷേ നമുക്കറിയാം അതാരാണ്, സാക്ഷാൽ Guruvayruappan തന്നെയാണ്, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്.
എന്തായാലും അമ്മയ്ക്ക് വളരെ സന്തോഷമായി. ഇന്ന് ഉണ്ണി പോയില്ലല്ലോ, എൻ്റെ കൂടെ ഉണ്ടാവല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ആ ഉണ്ണിക്ക് അമ്മ കിടക്കാനായിട്ട് പാവിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ കണ്ണൻ അപ്പോൾ ചോദിച്ചു, അപ്പോൾ ആ ഉണ്ണി ചോദിച്ചു, അമ്മ എവിടെ കിടക്കണേ? അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ അല്ലാതെ വേറെ ആരുടെ കൂടെയാണ് കിടക്കണേ, ഞാൻ നിൻ്റെ കൂടെ തന്നെയാണ് കിടക്കണേ എന്ന് പറഞ്ഞിട്ട് അമ്മയും ആ കണ്ണൻ്റെ കൂടെ കിടക്കുകയാണ്. നോക്കൂ, എന്തൊരു മഹാഭാഗ്യമാണല്ലേ അല്ലേ? ഇതുപോലൊരു ഭാഗ്യം ആർക്കാ ലഭിക്കുക? നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മ ആരാണ്? യശോദാമ്മയാണ് അല്ലേ? എന്തെല്ലാം ബാലലീലകളാണ് കണ്ണൻ്റെ കണ്ടിട്ടുള്ളത് അല്ലേ? അതുപോലെയുള്ളൊരു ഭാഗ്യം ഈ അഘോരമണി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ലഭിക്കുകയാണ്. ആരുടെ കൂടെ കിടക്കാൻ പോവുകയാണ്? ഈ ലോകപാലകനായ ജഗത്പാലകനായ സർവചരാചരങ്ങൾക്ക് നാഥനായ കണ്ണൻ്റെ കൂടെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ ആ ഉണ്ണി ഇങ്ങനെ കുസൃതിയോടെ എങ്ങനെ കിണുങ്ങി കിണുങ്ങി പറയാണ്, അമ്മേ എൻ്റെ തല വേദനിക്കണ കണ്ടില്ലേ, എനിക്ക് വേദനിക്കണു, എനിക്കൊരു തലയണ വെച്ച് താ എന്ന് ആ ഉണ്ണി അമ്മയോട് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ഉണ്ണി എൻ്റെ കയ്യിൽ തലയണയൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യേ, നീ എൻ്റെ ഈ കയ്യിൽ കയറി കിടന്നു, ഈ കയ്യിൽ തല വെച്ച് കിടന്നു, അപ്പോൾ എൻ്റെ ഉണ്ണിക്ക് വേദനിക്കില്ലല്ലോ എന്ന് ആ അമ്മ കണ്ണനോട് പറയുകയാണ്. അപ്പോൾ ആ കണ്ണൻ നോക്കൂ, എന്താണ് ആ അമ്മയുടെ ആ കയ്യിലെ ആ തോളത്തുള്ള ആ തോളത്ത് ആ കയ്യിൽ തല ചായ്ച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ നോക്കൂ, ഭഗവാന്റെ ഓരോരോ ലീലകൾ, ഭഗവാന്റെ ലീലകൾ അവസാനിക്കുന്നില്ല. ഭഗവാൻ ലീലകൾ ഇങ്ങനെ കാട്ടിക്കൊണ്ടേയിരിക്കും. അത് ഭക്തർക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അതിനെന്താണ് വേണ്ടത്? ഭഗവാനെ മുറുകെ പിടിക്കണം. ഭഗവാനെ നമുക്ക് മറ്റൊരു തരത്തിലൊന്നും നമുക്ക് പ്രീതിപ്പെടുത്താനാവില്ല. ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് പ്രീതിപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഭക്തി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ ബന്ധിക്കാൻ പറ്റും. ഭഗവാനെ ബന്ധിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഓർത്ത് നോക്കിയേ, നമ്മുടെ ലോകപാലകർ, നമ്മുടെ ഋഷികേശൻ, നമുക്ക് നമ്മുടെ സൃഷ്ടികർത്താവ്, നമുക്ക് ശരീരം തന്നവൻ, ജീവൻ തന്നവൻ, ആ ആളെ നമ്മളെന്താണ് ബന്ധിക്കാൻ പോവുകയാണ്. എങ്ങനെയാ ബന്ധിക്കണേ? വഴിപാടുകൾ കഴിച്ചാണോ? അതോ പൂജകൾ നടത്തിയാണോ? അങ്ങനൊന്നുമല്ല. ഭഗവാനെ ബന്ധിക്കണമെങ്കിൽ, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, ആ മനസ്സിലിട്ട് ബന്ധിച്ച് ആ മനസ്സിൽ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടാവണം, യഥാർത്ഥ ഭക്തി ഉണ്ടാകണം, നല്ല ഭക്തി ഉണ്ടാകണം. ആ ഭക്തി ഉണ്ടെങ്കിൽ ആ ഭഗവാനെ നമുക്ക് ബന്ധിച്ച് കൂടെ നിർത്താൻ സാധിക്കും. ഭഗവാൻ പിന്നെ പിരിഞ്ഞു പോകില്ല നമ്മളെ. അപ്പം നോക്കൂ, ആ അമ്മയുടെ ഭക്തിയാൽ, ഭക്തി വാത്സല്യത്താൽ ആ കണ്ണൻ അമ്മയുടെ കയ്യിൽ, ആ തോളിൽ, ആ കയ്യിൽ കൈ തലയണയാക്കി അതിൽ കിടന്നുറങ്ങുകയാണ്. എന്തോരം മഹാഭാഗ്യമുള്ള അമ്മയാണ് അഘോരമണി എന്ന് പറയുന്ന അമ്മ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സാധ്യമാക്കാൻ, അല്ലെ ഭഗവാനെ നമ്മുടെ കൂടെ നിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ആ അമ്മയെപ്പോലെ ഭക്തി എല്ലാവർക്കും ഉണ്ടാകട്ടെ, നമുക്കും ഉണ്ടാ, എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.